Bigg Boss Malayalam സീസണിന്റെ ഗ്രാൻഡ് പ്രീമിയർ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ലോഞ്ച് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട് ഇവര് കൊള്ളൂല, അവര് കൊള്ളൂല, അയ്യേ ഇവരെ പുറത്താക്കി, ഇതെന്തോന്നിത് എന്നും പറഞ്ഞ് ഗെയിമിനെ വിലയിരുത്തേണ്ട ആവശ്യമുണ്ടോ? ആദ്യത്തെ കാഴ്ചയിൽ അതിന്റെ ആവശ്യമുണ്ടോ? ഇന്നലെ ലൈവിൽ എന്തൊക്കെയാണ് നടന്നത്? ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ ശരിക്കും എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കാൻ പോകുന്നത്? അവിടെ തമ്മിൽ തമ്മിൽ അടി കൂടുന്ന, ഇപ്പൊ അടി പൊട്ടും, ഇപ്പൊ തല്ലും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ലൈവ് അപ്ഡേറ്റുകളായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ ഗ്രാൻഡ് ലോഞ്ച് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വരെ ഉള്ള കമന്റ് സെക്ഷൻ നിങ്ങൾ നോക്കണേ, എടുത്തു വെച്ചിട്ട്. അയ്യോ സേഫ് ഗെയിം കളിക്കുന്നവരെല്ലാം പുറത്താക്കണേ, വാ തുറക്കുന്ന ആൾക്കാരെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ നിർത്തണം കേട്ടോ എല്ലാവരും. അയ്യോ വാ തുറന്ന് സംസാരിക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയൊക്കെ നിർത്തണം കേട്ടോ. സേഫ് ഗെയിം മിണ്ടാതെ വാ അടച്ചവിടെ പുറകെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ പുറത്താക്കണം. ഈ കമന്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞ ശേഷം ഇതല്ല, കമന്റ് സെക്ഷൻ വേറെ. അയ്യേ എന്തോന്നിത്, ഇവരെയൊക്കെ പുറത്താക്ക്, അയ്യോ ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ പുറത്താക്ക്, ഇവരെയൊക്കെ പുറത്താക്കണം, അവരെയൊക്കെ പുറത്താക്കണം. ഇത് പുറത്താക്കണം എന്ന് പറയണ ആൾക്കാർ അവിടെ വാ തുറന്ന് സംസാരിക്കണമെന്നാണ് നിങ്ങൾ പുറത്താക്കണം എന്ന് പറയുന്നത് അല്ലേ? അപ്പം ആദ്യത്തെ ദിവസം ഈ വിലയിരുത്തേണ്ട ആവശ്യമുണ്ടോ ആരെയാണെങ്കിലും? കാര്യം ഇവർക്കൊന്നെങ്കിൽ ഓവർ എക്സൈറ്റ്മെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അണ്ടർ, അതായത് ഇവർ അണ്ടർ പെർഫോം ചെയ്യും, അല്ലെങ്കിൽ ഓവർ പെർഫോം ചെയ്യും. കാര്യം ബിഗ് ബോസ് ആണ്, ആ ജീവിതത്തിൽ ആകെ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അവിടെ ഇവർ ഭയങ്കര കണക്കൂട്ടലുകളായിട്ടാണ് വരുന്നത്. അപ്പൊ കുറെ പേര് നമ്മൾ ലാലേട്ടൻ വരുമ്പോ എന്തൊക്കെ പറയണം, എന്തൊക്കെ സംസാരിക്കണം എന്നൊക്കെ ഉള്ളതെല്ലാം ഇവര് മനസ്സിൽ കണക്കൂട്ടി ഇവര് പ്രാക്ടീസ് ചെയ്തൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. കാര്യം ഭയങ്കര ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ മൊത്തം ഫേസ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും നിങ്ങളാണെങ്കിലും അങ്ങനെയല്ല, കുറെ ലൈൻസ് ഒക്കെ പഠിച്ചു വെച്ച് ഓവർ പ്രിപ്പയർ ചെയ്തൊക്കെ ചെയ്ത് വരും. ചിലവർ അത് നല്ല ഓവറായിട്ട് എക്സിക്യൂട്ട് ചെയ്യും, ചിലവർ അണ്ടറായിട്ട് എക്സിക്യൂട്ട് ചെയ്യും, ചിലവർ നമുക്ക് ഇഷ്ടപ്പെടും, ചിലവർ റിയൽ ആയിട്ട് നിൽക്കും. ചില പിള്ളേർ അങ്ങനെയാണ്, എന്തിന് വെറുതെ ഷോ കാണിക്കണം, റിയൽ ആയിട്ട് നിൽക്കും. അപ്പൊ ഇതെല്ലാം അവരുടെ ഫസ്റ്റ് ഡേയിലെ കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ ശേഷം ചിലവരാണെങ്കിൽ അണ്ടർ പെർഫോമൻസ് ആയിരിക്കും. ഈ ഷെല്ലിന്ന് എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ടാവും, പക്ഷെ അതൊന്ന് പറയാനും എക്സിക്യൂട്ട് ചെയ്യാനും അങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ടാവില്ല. ചിലപ്പോൾ ക്യാമറയിൽ അത് കാണുന്നുണ്ടാവില്ല, ചിലപ്പോൾ അവരെ കാണിക്കത്തേ ഉണ്ടാവില്ല, ചിലപ്പോൾ അവർക്കൊരു ക്യാമറ സ്പേസ് കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ പിറകോട്ട് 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 നമുക്ക് അയ്യോ ഇവരെ കാണുന്നില്ലല്ലോ, ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞ് ഇവരെ കാണുന്നില്ല, ലൈവിൽ കാണുന്നേ ഇല്ലല്ലോ അവരെ, ഇവരൊക്കെ എവിടെ പോയി? അപ്പൊ ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ഡേ നമ്മൾ അയ്യോ അവരൊന്നും കളിക്കൂല, ഇവര് അയ്യോ ഇവര് കളിക്കും പക്ഷെ ഒട്ടും കൊള്ളൂല, ഇവരെയൊക്കെ പുറത്താക്കണം ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കണ കാര്യമല്ല. ഇവർ കളിക്കുകയും വേണം, കണ്ടന്റും തരണം, പുറത്താക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായി. അപ്പം അതുകൊണ്ട് ആരെയും നമുക്ക് വിലയിരുത്തണ്ട. അതുകൊണ്ട് ഒരു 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 ദിവസം ഫസ്റ്റ് എപ്പിസോഡ് വരട്ടെ അല്ലെ, ഫസ്റ്റ് ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടക്കാൻ പോകുന്നത്. ഇന്നലെ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നലെ ലൈവില് നിറഞ്ഞു നിന്ന കുറെ വ്യക്തികളെ പറയാം. എല്ലാവർക്കും പവർ റൂം കിട്ടിയിട്ടില്ല. അപ്പൊ പവർ റൂമിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ റൂമുകൾ, റൂമില്ല, കിടക്കയില്ല, ഒന്നുമില്ല. അപ്പൊ കുറെ പേരൊക്കെ പുറത്താ കിടന്നത്. ജാസ്മിനും ഗബ്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. ജാസ്മിനൊക്കെ ഇന്ന് രാവിലെ എട്ടര വരെ എണീറ്റിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് ഞാൻ ഇച്ചിരി കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ബാക്കി ഒരുവിധ ആൾക്കാരെല്ലാം ഉറങ്ങി, എങ്ങനെയൊക്കെ ഉറങ്ങി, സോഫയിൽ കിടന്നുറങ്ങി, തറയിൽ കിടന്നുറങ്ങി. നമ്മുടെ അർജുൻ ശ്യാമിനാണെങ്കിൽ കാലെത്തുന്നുമില്ല, ഒരു ഒരു കട്ടിലും ഒരു പിന്നെ പുള്ളിക്കാരൻ സോഫയിൽ കമന്ന് കിടന്നു. സിജു സിജോ സോഫയിൽ കമന്ന് കിടന്നാ ഉറങ്ങിയത്. പിന്നെ സുരേഷ് സോഫയിൽ കിടന്നുറങ്ങി. അങ്ങനെ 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 ജാസ്മിൻ ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല. കുറെ പേര് നടുവേദന വരുന്നു, അങ്ങനെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെയാണ്. പിന്നെ ഇന്നലെ ഭക്ഷണം ലൈവ് ലൈവിൽ അതായത് എപ്പിസോഡ് നമ്മുടെ ഗ്രാൻഡ് പ്രീമിയർ കഴിഞ്ഞ ശേഷം നമ്മുടെ രതീഷും ജാൻമണിയും കൂടെ ഒരു ഏറ്റുമുട്ടലുണ്ടായിരുന്നു. രതീഷും ജാസ്മിനും കൂടെ ഒരു ഏറ്റുമുട്ടലുണ്ട്. രതീഷ് എല്ലാവരും രതീഷിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഈ ചൊറിച്ചിൽ ഗെയിമാണ്, മനസ്സിലായി? എല്ലാവരെയും പോയി ചൊറിയുക, അവരുടെ റിയാക്ഷൻ അവർ നെഗറ്റീവ് ആവും, പുള്ളിക്കാരൻ ചിലപ്പോൾ എല്ലാവരും കൂടെ അയാളെ അറ്റാക്ക് ചെയ്യും. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ഐസൊലേറ്റ് ആവും. ഐസൊലേറ്റ് ആകുമ്പോൾ ഗെയിം രതീഷിന്റെ കയ്യിലേക്ക് പോകും. ഇതാണ് രതീഷിന്റെ ഗെയിം. ഇപ്പം റോക്കി ആണെങ്കിലും റോക്കി ഭയങ്കരമായിട്ട് എല്ലാ ടാസ്കിലും ഇതായിട്ട് നിൽക്കും. ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്ലാനിങ് ഉണ്ട്, എല്ലാവർക്കും അവിടെ ഒരു പ്ലാനിങ് ആണ്. അപ്പൊ രതീഷിന്റെ ഗെയിമാണ് ഇന്നലെ അങ്ങോട്ട് പൊങ്ങി വന്നത്, നമ്മുടെ മുന്നിലേക്ക് വന്നത് രതീഷ് രതീഷിന്റെ ഗെയിമാണ്. കാര്യം രതീഷിന്റെ ഗെയിം ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? കാര്യം എല്ലാവരെയും പോയി ചൊറിയുക, എല്ലാവരെയും പോയി ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ റിയാക്ട് ചെയ്യും. അപ്പൊ ആ റിയാക്ഷൻ നെഗറ്റീവ് ആണെങ്കിൽ അവർ നെഗറ്റീവ് ആവും, രതീഷ് ഹൈലൈറ്റ് ആവും. അത് രതീഷിന്റെ ഒരു ഗെയിം പാറ്റേൺ ആയിട്ട് എനിക്ക്. അപ്പൊ ഇതുപോലെ ജാൻമണിയുടെ അടുത്തേക്ക് പോയി, ജാൻമണിയുടെ പുറകെ എൻ്റെ സിഗരറ്റ് വലിക്കരുത്, ജാൻമണി സിഗരറ്റ് ചോദിച്ചോണ്ട് നടക്കരുത്, ക്യാമറ ക്യാമറ സിഗരറ്റ് തരൂ, സിഗരറ്റ് എനിക്ക് തന്നെ പട്ടു, തന്നെ പട്ടു ബിഗ് ബോസ്, എനിക്ക് തന്നെ പട്ടു, എനിക്ക് പട്ടൂല, എനിക്ക് അത് ബിഗ് ബോസ് സിഗരറ്റ് സിഗരറ്റ് തന്നെ പറ്റൂ പറ്റൂ, എനിക്ക് സിഗരറ്റ് എനിക്കില്ലെങ്കിൽ പറ്റില്ല, പ്ലീസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് സകലമാന ക്യാമറയിലും പോയി ചോദിക്കുന്നുണ്ട്. അവസാനം ആ ബ്രാൻഡല്ല വേറെ ഏതോ ഉള്ള ബ്രാൻഡ് കൊടുത്തു ബിഗ് ബോസ്, വേറെ തക്കാളി അത് വെച്ചിട്ട് ഉപയോഗിക്കും. പുള്ളിക്കാരിക്ക് ഒരു പാക്കറ്റ് എന്തോ കിട്ടി, അതും കൊണ്ട് റൂമിലേക്ക് പോയി. അപ്പോൾ രതീഷ് ഉപയോഗിക്കാൻ പാടില്ല സിഗരറ്റ്, ഇവിടെ ഇവിടെ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. താൻ ആരോ പറയാൻ, താൻ ആര് പറയാൻ, ഞാൻ ചെയ്യുമെല്ലാം, ഞാനെല്ലാം ഞാൻ നിങ്ങൾ പറയണ്ട, ഞാൻ ചെയ്തു. താൻ എൻ്റെ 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 അച്ഛനാണോ, എൻ്റെ എൻ്റെ ഭർത്താവാണോ, ആരാണ് നിങ്ങൾ, ആരാണ്? ഏ അല്ല സിഗരറ്റ് ഉപയോഗി സിഗരറ്റ് വലിക്കരുത്, സിഗരറ്റ് സിഗരറ്റ് ഞാൻ സിഗരറ്റിന്റെ കാര്യം നിങ്ങൾ പറയുന്ന പേഴ്സണൽ കാര്യമാണ്, നിങ്ങൾ എന്താ പറയുന്നത്, ഏ എന്താ പ്രശ്നം? അപ്പോൾ ഉടനെ ഗബ്രി, അത് അവരുടെ പേഴ്സ്, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം പറയും, നിങ്ങൾ എന്തിനാ ഈ സിഗരറ്റിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞത്? ഇത് നമ്മുടെ സീസൺ ടൂവിൽ ഒരു ഗെയിം ഉണ്ടായിരുന്നു, രതീഷ് സാറിന്റെ ഗെയിം അതേപോലെ. അപ്പോൾ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ രതീഷ് സാറിന്റെ ഗെയിം പോലെ ഇല്ലേ? അപ്പോൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല, സിഗരറ്റിന്റെ കാര്യം താ പറയണ്ട, എനിക്ക് എനിക്ക് പഴയ നിങ്ങൾ എന്താണ് എന്താ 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 നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എനിക്ക് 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 സിഗരറ്റ് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഈ ജാസ്മിൻ്റെ പുറകെ നമ്മുടെ രതീഷ് പോയായിരുന്നു. അപ്പോൾ അണ്ണൻ എന്ത് പ്രശ്നം അണ്ണാ? ഉം അണ്ണൻ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ, ഞാൻ ഇതൊക്കെ തന്നെയാണ്, അണ്ണൻ എന്ത് പ്രശ്നം? അപ്പോഴേ രതീഷ്, ഞാൻ ചൊറിച്ചിൽ പുഴുവാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ചൊറിഞ്ഞോണ്ടേയിരിക്കും, എല്ലാവരെയും ഞാൻ ചൊറിയും കേട്ടോ. ആ മനസ്സിലായി മനസ്സിലായി, കളി മനസ്സിലായി, പഴയ കളി. ഉം അപ്പൊ എല്ലാവർക്കും അത് കൂടുതൽ അങ്ങോട്ട് പോകണ്ട, അവൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മിക്കവാറും നമ്മുടെ ഗെയിം പുറത്താക്കും. എന്റെ ഗെയിം ഇതാണ്, ഞാൻ മാക്സിമം ചൊറിയും എല്ലാവരെയും. ഏ ആ പിന്നെ ചൊറിയാൻ ഇങ്ങോട്ട് വന്നാൽ മതി. ഓ പിന്നെ ഞാൻ എനിക്ക് എനിക്ക് പറ്റത്തില്ല, അയ്യോ മോളു വിഷമിക്കല്ലേ, ജാനു ജാനു മോളെ. അപ്പൊ ജാൻമണി എന്നോട് മിണ്ടണ്ട, ഞാൻ ഇയാളാരാണ് ഇതൊക്കെ പറയാന്, ഇയാൾ എന്താണ് ഇയാളുടെ വായ ഒന്ന് അടച്ചു വെക്കും, അല്പം നേരത്തേക്ക് വായ അടച്ചു വെക്കും ഇയാള്. ഇയാൾ വായ വാ തുറന്ന് തുറന്ന് എപ്പം നോക്കിയാലും വാ തുറന്ന് തുറന്ന് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കൂ ഇരുന്ന് വാ അടച്ചിരുന്ന് എന്ന് പറഞ്ഞിട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇന്നലത്തത് ജാൻമണി, രതീഷ്, ജാസ്മിൻ. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും ഇന്ന് വഴക്കുണ്ടാക്കുന്ന റോക്കിയും രതീഷും. അപ്പം അണ്ണാ എനിക്ക് കുറച്ച് എക്സസൈസ് പറഞ്ഞു തരുമോ? പിന്നെ ഞാൻ തന്നെ ഫുൾ ടോൺ ചെയ്തെടുക്കും ബോഡി എല്ലാ ദിവസവും. കാണാം, ആദ്യത്തെ രണ്ട് ദിവസം ഉണ്ടാവും എക്സസൈസ് ഒക്കെ. പിന്നെ ഈ ടാസ്ക് ചെയ്ത് മിക്കവാറും കിടപ്പായിരിക്കും എല്ലാവരും. അപ്പം അതൊക്കെ ആരംഭ ശൂരത്വവും കുറെ കാണിച്ചു കൂട്ടുന്നതും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ രതീഷ് രതീഷിന് ഇന്ന് മറ്റേ റോക്കി എക്സസൈസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭയങ്കര എക്സസൈസ്. അപ്പൊ ഞാൻ ഈശ്വര മിക്കവാറും ഇതൊക്കെ ചെയ്ത് മിക്കവാറും കിടപ്പിലാവും. കാര്യം ആദ്യത്തെ ദിവസം ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ മിഥുനും വിഷ്ണു ഒക്കെ കാണിച്ചു കൂട്ടിയത് കണ്ടില്ലായിരുന്നോ ബിഗ് ബോസ് സീസൺ ഫൈവിലും? അപ്പോൾ അവരൊക്കെ ഓൾറെഡി പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ. ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോഴേ എല്ലാം ഞാൻ ശരിക്കും ബോഡി ഫുൾ ടോൺ ആക്കി തരാമെന്ന് റോക്കി പറയുന്നുണ്ട്. അങ്ങനെ എക്സസൈസ് ചെയ്യിപ്പിച്ച് പോയി കിടന്നു പുള്ളിക്കാരൻ രാവിലെ. അപ്പം ഇതുവരെ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ലൈറ്റ്സ് ഓൺ അല്ല, പതിനൊന്ന് പത്തരയൊക്കെ ആവും ലൈറ്റ്സ് ഓൺ ആവാൻ. ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടക്കുന്നത്. പത്തൊമ്പത് പേരിൽ നിന്ന് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കും. ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിട്ട് മിക്കവാറും ആ ക്യാപ്റ്റൻ പവർ ഹൗസിൻ പവർ ഹൗസ് പവർ റൂമിന്റെ ഓണറായിട്ട് മാറും. എന്നിട്ട് ആ പവർ എനിക്ക് തോന്നുന്നു അങ്ങനെയായിരിക്കുന്നത്. എന്നിട്ട് പുള്ളിക്കാരൻ മിക്കവാറും ബാക്കിയുള്ളവരെയും കൂടെ തിരഞ്ഞെടുക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഗെയിം പോവേണ്ടത്. അതായത് പുള്ളിക്കാരൻ ആ പവർ റൂമിലേക്ക് ആരൊക്കെ കൊണ്ടുപോകണമെന്ന് ഈ ക്യാപ്റ്റൻ തീരുമാനിക്കും, മനസ്സിലായ? അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ ചെളിയിലേക്ക് ചെളിക്കകത്ത് കുറേ ബോൾസ് വെച്ചിട്ടുണ്ട്. എത്ര ഏറ്റവും കൂടുതൽ ബോൾസ് കളക്ട് ചെയ്യുന്ന ആളായിരിക്കും ക്യാപ്റ്റൻ. അപ്പൊ എല്ലാം കൂടി ഇതിനകത്തോട്ടേക്ക് ചാടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അടിപിടിയും ഫിസിക്കലായിട്ടും ഫിസിക്കലല്ല അടിയിടിയും തുന്തും തള്ളും ഒക്കെ വരുന്നുണ്ട്. ഇതിനകത്താണ് രതീഷ് അവിടെ കിടന്നുകൊണ്ട് എടാ ഇത് ചതിയാണ്, ഇത് വഞ്ചനയാണ്, ഇത് ചതി ചതി ചതി. അപ്പത്തേക്ക് ആരാടാ ചതിക്കുന്നത്? റോക്കി. ആരാടാ ഇത്? ഏ നീ തല്ലാമാടാ. അപ്പൊ ഗബ്രി, ഞാനിവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ല. യാഹൂ! ആരാടാ നിനക്കെന്താടാ പ്രശ്നം? ഗബ്രി ചാടി വീഴുന്നുണ്ട്. ഗബ്രിയും റോക്കിയും കൂടെ ഏറ്റുമുട്ടുന്നു. അതിന്റെ ഇടയിൽ കൂടെ രതീഷ് മാറി നിൽക്കുക, എനിക്ക് എന്നെ എല്ലാരെയും കാണണം, ആ സമ്മതിക്കൂല നിങ്ങളെ അടി കൂടാൻ. അങ്ങനെ രീതി അടാ അടിക്കടാ തല്ലടാ. അപ്പൊ റോക്കി ബാക്കി കൈവച്ച് നീ തല്ല് നീ തല്ല് നീ തല്ല് എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും എണീറ്റ് ഓൾറെഡി ഇപ്പൊ എല്ലാ ആൾക്കാരും എണീറ്റ് ലൈറ്റ്സ് ഓൺ ആക്കിയിട്ടില്ല. അപ്പൊ അപ്പൊ ഈ തേയില റേഷൻ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ എല്ലാവരും പാലും വെള്ളമാണ് കുടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ. അപ്പൊ ഇതാണ് നമ്മുടെ ലൈവ് അപ്ഡേറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വിധി എഴുതാനൊക്കെ കുറച്ച് സമയം കൊടുക്കാം. അപ്പൊ കളിക്കട്ടെ, കളിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഓക്കെ, ഇഷ്ടപ്പെടുന്നവർ വോട്ട് ചെയ്യും, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടം ഇഷ്ടപ്പെടണം, ഞാനെന്താ പറയണ്ടേ. പക്ഷെ ഒരിക്കലും നമുക്ക് അവിടെ നിങ്ങൾ കാണുന്ന വ്യക്തികൾ, കളിക്കുന്ന വ്യക്തികൾ, കണ്ടന്റ് കൊടുക്കുന്ന വ്യക്തികളെ നമുക്ക് അവിടെ അവർ അവരെ പുറത്താക്കും പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് പേരുണ്ട് മിണ്ടായിരിക്കുന്നത്. മിണ്ടായിരിക്കുന്ന ആൾക്കാരുണ്ടാകാം, പറയാൻ പറ്റില്ല. ഇപ്പൊ കളിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഗെയിം പുറത്തേക്ക് വരാത്ത, മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അയ്യോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അപ്പൊ അത് കാരണം അവർ നിൽക്കും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇതിപ്പോ ആരെയും പേഴ്സണലൈസ് ചെയ്ത് പറയുന്നതല്ല കേട്ടോ. നമ്മള് ഞാൻ ഇത് ഇനി ഇന്നും കൂടെ ഞാൻ ഇത് പറയുള്ളൂ, ഇനി ഞാൻ പറയത്തില്ല. കാര്യം പിന്നെ നിങ്ങൾ പിന്നെ എന്നെ പേഴ്സണലൈസ് ആക്കും, അയ്യോ അവരെ പറയുന്നതാണ്, അവർക്ക് വേണ്ടി പറയുന്നത്, ഇവർക്ക് വേണ്ടി ഒന്നുമല്ല. ഞാനിത് ഈ സീസൺ തുടങ്ങുന്നത് മുൻ തൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒപ്പം നിങ്ങളും പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ആൾക്കാരൊക്കെ മാറി. ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, തുടങ്ങി കഴിയണതും ഈ പ്രേക്ഷകരായിരിക്കില്ല, വേറെ ആൾക്കാരായിരിക്കും. അതിന് പെയ്ഡ് ആവാ എന്നൊന്നും എനിക്കറിയില്ല. ഫുൾ കമന്റ് സെക്ഷനെ അങ്ങ് മാറ്റിക്കളയും. അപ്പൊ അതുകൊണ്ട് കളി കാണുക, എന്നിട്ട് വിലയിരുത്തുക. ആദ്യം നമുക്ക് തുടങ്ങട്ടെ ഒന്ന്, ഓക്കെ, എന്നിട്ട് നമുക്ക് ശരിയും തെറ്റും ഒക്കെ നമുക്ക് വിശകലനം ചെയ്യാം. ഇന്ന് കുറച്ച് എല്ലാവരും ഓവർ പെർഫോമൻസ് ആയിരിക്കും. ഇതിനകത്ത് ഓവർ പെർഫോം ചെയ്യുന്ന കുറേ പേരുണ്ട്. ഓവർ പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് പുറത്താവാതിരുന്നാൽ മതി, മനസ്സിലായില്ലേ? അപ്പോൾ കുറേ പേരുണ്ടല്ലോ. അപ്പം ഡി എഫ് കെ ഒക്കെ ഓവർ പെർഫോമൻസ് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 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 ഓവറായി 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 പെർഫോം പുറത്താവാതെ ശ്രദ്ധിക്കുകയും വേണം. പുറത്തായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയും അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.